കുഞ്ഞുണ്ണി മാഷ് ഒരു കവിതയുണ്ട്. കണ്ണെടുത്ത് കുപ്പായ കീശയിലിട്ട്, കാതെടുത്ത് കമഴ്ത്തി വെച്ച്, തലയെടുത്ത് വയറ്റിൽ തിരികി, നാവെടുത്ത് പുറത്തിട്ട്, നാടെല്ലാം നടക്കുന്നതവനവനവനോ, നാടെല്ലാം നടക്കുന്നതിവനിവനിവനോ. കണ്ണ് കുപ്പായ കീശയിലാണ്, പൈസേനെ പറ്റി മാത്രം ചിന്ത. പണോർ ബ്രഹ്മ പണോർ വിഷ്ണു പണോർ ദേവോ മഹേശ്വര, പണം സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ പണമേ നമ. ഇതാ പ്രധാന മുദ്രാവാക്യം. പണം പണം പണം. കാത് കമിഴ്ത്തി വെച്ചിരിക്കുന്നു. ലോകത്തെന്ത് സംഭവിച്ചാലും എനിക്കൊന്നും അറിയില്ല രാമനാരായണ. ഉക്രൈനിൽ റഷ്യ ആക്രമിച്ചിട്ടുണ്ട്, അതിനെന്താ ഞാൻ വേണ്ടേ? എൻ്റെ വീട്ടിൽ നിന്ന് ആരും എം ബി ബി എസ് പഠിക്കാൻ ഉക്രൈനിൽ പോയിട്ടില്ല, ഞാനെന്തിനു ശ്രദ്ധിക്കുന്നു? തലയെടുത്ത് വയറ്റിൽ തിരികുന്നു. ബുദ്ധി തിന്നണ്ട കാര്യത്തെപ്പറ്റി മാത്രം. അൽഫാം, ചിക്കൻ കടായി, സിക്സ്റ്റി ഫൈവ്, ഇതിനെപ്പറ്റി മാത്രം ചിന്ത. നാവെടുത്ത് പുറത്തിടുന്നു, പാചകടിക്ക് ഒരു കുറവില്ല. അങ്ങനെ നടക്കുന്നൊരു പുതിയ തലമുറ വരുമ്പോൾ ധാർമ്മിക മൂല്യങ്ങൾ എവിടെ പോകുന്നു? ഖുറാനും ബൈബിളും ഈ കുട്ടിയുടെ ഹൃദയത്തിൽ ചേരണമെങ്കിൽ ആ ഹൃദയം ആദ്യം ധാർമ്മിക മൂല്യങ്ങൾ കൊണ്ട് നനക്കണം. നിങ്ങൾ സിമെന്റ് ഇടുമ്പോൾ ആദ്യം ചുമര് നനക്കുന്ന കണ്ടില്ലേ? നനവില്ലാത്ത ചുമരിൽ സിമെന്റ് പറ്റിച്ചാ അത് അടന്നു പോരും. ഈ ധാർമ്മിക മൂല്യങ്ങളുടെ ഒക്കെ ആ കുട്ടിയുടെ ഹൃദയത്തിൽ പറ്റണമെങ്കിൽ ഹൃദയം സത്യവും സ്നേഹവും ദയയും കൊണ്ട് നിറയ്ക്ക്. അത് കുടുംബത്തിൽ നിന്നുണ്ടാക്കണം. അതാണ് സ്പിരിച്വൽ ക്വസ്റ്റ്യൻ. ഇനിയൊരു സാധനമുണ്ട്, ഡി ക്യു. ഡി ക്യു ലോകത്തെ പല ഭാഷകൾ ദൈവത്തിന് പോലും പല പേരാ. പക്ഷെ കണക്കല്ല എന്താ പത്തായേ? ഏതെങ്കിലും ഒരു ഭാഷയിൽ ഒമ്പതിൻ്റെ പേർക്കായില്ല, ഏതെങ്കിലും ഒരു ഭാഷയിൽ പതിനൊന്നിൻ്റെ പേർക്കായില്ല. എന്തായിരിക്കും പത്തിന് ഇത്ര? നമ്മുടെ മലയാളത്തിൽ സമ്പത്ത, സമ്പത്തില്ലേ, സമ്പത്ത്, അത് കൂട്ടിവെച്ച സാധന പത്തായം. എന്താ ഈ പത്തിന് ഇത്ര പ്രാധാന്യം വന്നേ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പത്തിന് ഇത്ര പ്രാധാന്യം വരാൻ കാരണം സിമ്പിളാണ്. ലോകത്തേത് ഭാഷ സംസാരിക്കുന്നത് വരും കണക്ക് എണ്ണാൻ പഠിച്ചത് വിരലുമൽ എണ്ണീറ്റാ. എല്ലാവർക്കും പത്ത് വിരലാ. എണ്ണാൻ പഠിച്ച വിരലുമല. പുരാകവീനാം ഗണനാ പ്രസംഗേ കനിഷ്ഠികാധിഷ്ഠിത കാളിദാസ. പുരാണ കവികളുടെ എണ്ണമെടുക്കുമ്പോൾ കാളിദാസന്റെ സ്ഥാനം കനിഷ്ഠികയിലാണ്. കനിഷ്ഠിക എന്ന് പറഞ്ഞാൽ ഈ വിരൽ, ഇതല്ലേ number one. Kalidasan number one ആണ് എന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതി വെച്ച ശ്ലോക വിരലാണ്. പത്തു വിരലാണ്. രണ്ട് കണ്ണാണ് എല്ലാ മതക്കാർക്കും, രണ്ട് കാതാണ്. ഞാനിങ്ങനെ അത്ഭുതപ്പെടുന്നത്, യഹോവ സൃഷ്ടിച്ച യഹൂദന്മാര്, ബ്രഹ്മാവ് സൃഷ്ടിച്ച ഹിന്ദുക്കള്, കർത്താവ് സൃഷ്ടിച്ച ക്രിസ്ത്യാനികള്, അള്ളാഹു സൃഷ്ടിച്ച മുസ്ലിങ്ങള് എല്ലാം. പക്ഷേ ഈ അവയവങ്ങളുടെ എണ്ണെല്ലാം കണക്കാ. ഇതെങ്ങനെ സോഫ്റ്റ്വെയർ ഇവർ ഷെയർ ചെയ്തു ഈ സൃഷ്ടിക്കുമ്പോ?